നല്ല ബീഫ് ബെർള ചിക്കൻ biriyani. അതോ നമ്മളെ ലുക്മാൻ ഖാൻ്റെ ബീഫ് ബെറളയും ചിക്കൻ biriyani എന്നെല്ലാം പറഞ്ഞാണ്ടല്ലോ. വൺ മിനിറ്റ്. എൻ്റെ മക്കളെ, തീ എന്നെല്ലാം പറഞ്ഞോ, തീ പാറും സത്യം. മതി വിഷയം.
ഈ Thalasserydumbiriyani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്ന എനിക്ക് തോന്നുന്നില്ല ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫീലിംഗ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. തലശ്ശേരി biriyani, അതുപോലെ തന്നെ നമ്മൾ ഈ മലബാർ biriyani, കണ്ണൂർ ജില്ലയിൽ കല്യാണത്തിന് കൂടുമ്പോൾ കിട്ടുന്നൊരു biriyani ഉണ്ട് എൻ്റെ മക്കളെ. എന്നാലും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ ടേസ്റ്റാണ്. അത് കണ്ണൂർ ജില്ലയിൽ നമ്മളെ മാട്ടൂരെല്ലാം വന്ന് കല്യാണം കൂടുമ്പോൾ ആ കല്യാണത്തിൻ്റെ ഫുഡ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വേറെ തന്നെ വൈബാണ്. പ്രത്യേകിച്ച് നമ്മൾ ലുക്മാൻ ഖാൻ്റെ biriyani, ലുക്മാൻ ഖാൻ്റെ biriyani എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ സത്യം പറഞ്ഞാൽ തീ പാറും, ഭയങ്കര ടേസ്റ്റാണ്. ബീഫ് biriyani ആയാലും ചിക്കൻ biriyani ആയാലും അതിന് ബീഫ് ബെറള ആയാലും ചിക്കൻ ഫ്രൈ ആയാലും അതിൻ്റെ മക്കളെ. പിന്നെ ഒരു മഴ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മഴയിലും പെയ്ത ഒരു പിടുത്തം പിടിക്കുമ്പോണ്ടല്ലോ തീന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആസ്വദിച്ചിട്ട് കഴിക്കാൻ വേണം. പണ്ട് നമ്മൾ ചങ്ങായിമാരിലിങ്ങനെ കല്യാണമെല്ലാം ഉണ്ടാകുമ്പോൾ ചോദിക്കും, ആരാ ഇന്നെ വെപ്പ് വെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം വരുന്നത് ആരാ വെപ്പ്? ലുക്മാൻക്ക് അന്നെല്ലാം പറഞ്ഞാൽ പിന്നെ ചങ്ങായിമാർക്കെല്ലാം ഭയങ്കര ആവേശം. കാരണം മയത്തൊരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ. പിന്നെ അൽസ അൽസ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അൽസ എന്നിട്ട് പറയല്. അൽസൻ്റെ ഒരു പിടുത്തം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചൂടോട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, അത് വേറെ തന്നെ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ നമ്മുടെ നാട്ടിലുണ്ടായ കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. രാത്രി രാവിലെ രണ്ടും കൂടി മിക്സാക്കിയ വീഡിയോ ആണ്. രാത്രി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഉണ്ടായി. രാവിലെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബെറളിയും. എൻ്റെ മക്കളെ കഴിച്ചിട്ടിങ്ങനെ ആൾക്കാർ നമ്മളെ വെപ്പക്കാരൊക്കെ വെപ്പക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഫുഡ് ഉണ്ടാക്കുന്നിടത്ത് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു മനസ്സിന് കിട്ടുന്ന ഫീലിംഗ്.
എത്ര കിലോ ലുക്മാൻക്കാ? ആയിരം കിലോ അല്ലേ? തീപ്പാറ്റൂലേ?
ഇന്നാരെ ഫുഡ് വെച്ചാൽ ലുക്മാൻ ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പാറ്റ് ഫുഡാണ്.
ലുക്മാൻഖാന്റെ ഫുഡ് എൻ്റെ മക്കളെ ഈ പാറും അല്ലേ?
അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലത്തെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലും വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് കല്യാണമെല്ലാം കൂടിയ ഫുഡെല്ലാം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ഫീലിംഗ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വേറുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗ് കിട്ടില്ല കേട്ടോ. ഞാൻ ഈ അടുത്ത് ജില്ലേൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ജില്ലകളിൽ ഞാനിങ്ങനെ ചങ്ങായിമാരുടെ മറ്റേ കല്യാണത്തിനും പോയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും അവിടെ നമ്മളെ നാട്ടിലെ മലബാറിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ എക്സ്പെഷ്യലി നമ്മളെ മാട്ടൂരുണ്ടല്ലോ, മാട്ടൂരിൻ്റെ ഫുഡ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇപ്പം നമ്മളെ പെങ്ങന്മാരുടെ കല്യാണം ആയാലും അനിയന്മാരുടെ കല്യാണം ആയാലും വന്നതിനിങ്ങനെ പറയും, കല്യാണത്തിൻ്റെ ഫുഡ് ആ ഒരു ടേസ്റ്റിൽ ആസ്വദിക്കണമെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ പോകണം കേട്ടോ. എക്സ്പെഷ്യലി നമ്മൾ ഈ മാട്ടൂർ പോലത്തെ ഗ്രാമങ്ങളിൽ വന്നിട്ട് കല്യാണത്തിന് കൂടുമ്പോൾ കിട്ടുന്ന ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ വൈബാവും. അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ, ബൈ ബൈ. അല്ലാ പെസ്റ്റ് സ്റ്റേഷനിൽ ജാവിക്കുണ്ടായി നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ കല്യാണത്തിന്. അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ, ബൈ ബൈ.